നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ് വെയ്റ്റ് ലോസ് ജേർണി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ആളുകൾക്കുള്ള ഒരു ആശങ്കയാണ് ഞാൻ ഇനി മുതൽ ഡയറ്റ് എടുക്കുന്ന സമയത്ത് ഭക്ഷണമൊക്കെ കുറയ്ക്കുകയാണ് അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ക്ഷീണം വരുമോ അല്ലെങ്കിൽ ഞാൻ അനീമിക് ആവുമോ ചില വൈറ്റമിൻസിൻ്റെ ഒക്കെ ഡെഫിഷ്യൻസി വരുമോ എന്നുള്ള ഡൗട്ട്സൊക്കെ ഒരുപാട് ആളുകൾക്കുണ്ട് അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റാണ് ഫോളോ ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല അതിൽ ആയിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ അയൺ ഡെഫിഷ്യൻസി ആണ് ഈ അയൺ ഡെഫിഷ്യൻസി ഒരുപാട് ആളുകൾക്ക് ഒരു പ്രശ്നമാണ് അതിപ്പം നിങ്ങൾ ഡയറ്റ് എടുക്കുന്നില്ലെങ്കിലും എടുക്കുന്നില്ലെങ്കിലുമല്ല നോർമലായിട്ടുള്ള ആളുകളാണെങ്കിലും അവർക്ക് ഒരു അയൺ ഡെഫിഷ്യൻസി വരുന്നുണ്ട് അപ്പം എടുക്കുന്ന ആളുകളാവുന്ന സമയത്ത് അവർ നോർമലി കഴിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ റെഡ്യൂസ് ചെയ്യുകയാണ് അത് കംപ്ലീറ്റ് ആയിട്ട് കുറച്ചുകൊണ്ട് വരികയാണ് ഇങ്ങനെയുള്ള സമയങ്ങളിൽ അവർക്ക് അയൺ ഡെഫിഷ്യൻസി വരാനുള്ള ചാൻസസ് കൂടുതലാണ് പക്ഷേ നിങ്ങൾ ഹെൽത്തി ആയിട്ടുള്ള അതായത് നിങ്ങൾ പ്രോപ്പറായിട്ട് അതിലോട്ട് പ്രോട്ടീൻസ് ഉണ്ട് ഫാറ്റ്സ് ഉണ്ട് അതുപോലെ തന്നെ നോൺ വെജ് ഐറ്റംസ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ ഫ്രൂട്ട്സുകളൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ടെങ്കിൽ നമുക്ക് അയൺ ഡെഫിഷ്യൻസി ഒന്നും വരാനുള്ള ചാൻസസ് ഇല്ല അതുപോലെ തന്നെ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി വരുമെന്നുള്ള ഡൗട്ട്സൊക്കെ ചോദിക്കാറുണ്ട് അപ്പം നമുക്ക് അയൺ ഡെഫിഷ്യൻസി എന്ന് പറയുന്നത് എങ്ങനെ നമുക്കത് പരിഹരിക്കാം അല്ലെങ്കിൽ ഈ അയൺ ഡെഫിഷ്യൻസി വരാൻ മറ്റെന്തെങ്കിലും കാരണങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആളുകളും അയൺ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നുണ്ടായിരിക്കാം പക്ഷേ അവരുടെ ശരീരത്തിൽ അയൺ ഡെഫിഷ്യൻസി ഉണ്ടാകുന്നുണ്ട് അതെന്തുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആണ് പല റീസൻസ് ആണ് അതിൽ മെയിനായിട്ട് നമുക്ക് പറയുകയാണെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ഡയജഷൻ നമ്മുടെ ശരീരത്തിൽ നടക്കുന്നില്ലെങ്കിൽ ഈ പറയുന്ന വൈറ്റമിൻസിൻ്റെയും ഒക്കെ അബ്സോപ്ഷൻ നമ്മുടെ ബോഡിയിൽ ഉണ്ടാവത്തില്ല ഈ ഡയജഷൻ ഇംപ്രോപ്പർ ആവുന്ന ആളുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം ചില ആളുകൾ പറയാറുണ്ട് ഞാൻ ഡോക്ടറെ ഭയങ്കര അസിഡിക്കാണ് എൻ്റെ ബോഡി പെട്ടെന്ന് എനിക്കിങ്ങനെ പുളിച്ച് തേട്ടി വരും ഞാൻ എന്ത് കഴിക്കും അല്ലെങ്കിൽ എന്ത് കഴിച്ചു കഴിഞ്ഞാലും എനിക്കിങ്ങനെ പുളിച്ച് തേട്ടി വരാറുണ്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും ഈ ഹൈപ്പർ ആസിഡിക് ആയിട്ടുള്ള ആളുകളാണത് അപ്പം അവരിലും ഈ ഒരു അയൺ ഡെഫിഷ്യൻസി ഉണ്ടായിരിക്കും കാരണം എന്താണ് പ്രോപ്പറായിട്ടുള്ള ഡൈജഷൻ അവരുടെ ബോഡിയിൽ നടക്കുന്നില്ല കാരണം എച്ച്സി എൽ ആസിഡ് അവിടെ കൂടുതലായിട്ട് നിൽക്കുന്നുണ്ട് നിങ്ങൾ എത്ര ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും ചിലപ്പോൾ നിങ്ങൾക്ക് വണ്ണം വെക്കണമെന്നില്ല നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള വേറൊരാളെക്കാളും നന്നായിട്ട് ഫുഡ് കഴിക്കുന്നുണ്ടല്ലോ ആ മറ്റേ വ്യക്തിയാണെങ്കിൽ നന്നായിട്ട് തടിച്ചു പോകുന്നുണ്ട് പക്ഷെ നിങ്ങൾ സ്റ്റിൽ അങ്ങനെ മെലിഞ്ഞിരിക്കുകയായിരിക്കും ഇതിനുള്ളൊരു മെയിൻ റീസൺ എന്ന് ഹൈപ്പർ അസിഡിക് കണ്ടീഷൻ ഉള്ളതുകൊണ്ടാണ് അപ്പം ഇങ്ങനെ എന്തെങ്കിലും റീസൺസ് അല്ലെങ്കിൽ കണ്ടീഷൻസ് നിങ്ങൾക്ക് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളത് ഫസ്റ്റ് ട്രീറ്റ് ചെയ്യണം എന്നാൽ മാത്രമേ പ്രോപ്പറായിട്ട് അയണും കാര്യങ്ങളും നിങ്ങളുടെ ബോഡിയിലോട്ട് അബ്സോർപ്ഷൻ ഉണ്ടാവുള്ളൂ അപ്പം ഈ ഒരു അയൺ ഡെഫിഷ്യൻസി വരുന്ന ആളുകൾക്ക് എങ്ങനെ മനസ്സിലാക്കാം നമ്മുടെ ശരീരത്തിനകത്ത് അയൺ കുറഞ്ഞു എന്ന് അത് ചോദിക്കുന്ന ഒരു കാര്യമാണ് അപ്പം മെയിനായിട്ടാണെങ്കിൽ നിങ്ങൾക്ക് അമിതമായിട്ടുള്ള മുടി കൊഴ്ചലുണ്ടായിരിക്കും അതുപോലെ തന്നെ നിങ്ങളുടെ ഫേസ് ഒക്കെ ആണെങ്കിൽ ഭയങ്കര വിളറിയ പോലെ ആയിരിക്കും നിങ്ങൾ ഒരൊട്ടും തന്നെ ഉഷാറില്ല ഭയങ്കര ക്ഷീണം എപ്പോഴും കിടന്നുറങ്ങണം അല്ലെങ്കിൽ എപ്പോഴും ഒരു ഡിപ്രഷൻ അല്ലെങ്കിൽ വൈറ്റമിൻ ഡി കുറയുന്ന സമയത്ത് ആളുകൾ പറയാറുണ്ട് എനിക്ക് എപ്പോഴും ഡിപ്രഷനാണ് ഞാൻ ഇങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കും ഓരോന്നിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കും ഇതൊക്കെ അവർ പറയുന്ന കുറച്ച് കാര്യങ്ങളാണ് അതുപോലെ തന്നെയാണ് അയൺ കുറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ ശരീരത്തിനകത്ത് പിന്നെ അതുപോലെ തന്നെ വരുന്നൊരു കാര്യമാണ് നമ്മുടെ ബോഡിക്ക് പെട്ടെന്നുണ്ടാകുന്ന തണുപ്പ് കാര്യങ്ങൾ നിങ്ങൾക്ക് ഭയങ്കര തണുപ്പായിരിക്കും നിങ്ങൾക്ക് കാലം നിലത്ത് വെക്കുന്ന സമയത്ത് ഭയങ്കര തണുപ്പ് അല്ലെങ്കിൽ ബോഡി എപ്പോഴും ഒരു വിറഞ്ഞ് വിറയാ എന്ന് പറയുക അല്ലേ ആ ഒരു സ്റ്റേജിലൊക്കെ നമ്മുടെ ശരീരം കിടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അയൺ കുറയുന്നു എന്ന് നമ്മുടെ ബോഡി കാണിച്ചു തരുന്ന കുറച്ച് സിംറ്റംസ് ാണ് അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കണം നിങ്ങൾക്ക് അമിതമായിട്ട് ഒരു കാരണമല്ലാണ്ട് മുടി വല്ലാതെ കൊഴിഞ്ഞു പോകുന്നുണ്ട് ഇതൊക്കെ നിങ്ങളൊന്ന് ജസ്റ്റ് നോട്ട് ചെയ്ത് വെക്കുക എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക പ്രോപ്പറായിട്ട് അയൺ നമ്മുടെ ശരീരത്തിലോട്ട് കിട്ടുന്ന ഭക്ഷണങ്ങൾ കഴിക്കുക അതായത് അയൺ റിച്ച് ആയിട്ടുള്ള കുറച്ച് ഫുഡുകൾ ഉണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇപ്പോൾ മീറ്റ് നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിലും ഫ്രൂട്ട്സും ഒക്കെ കഴിക്കുന്നുണ്ടെങ്കിലും നമുക്ക് നമ്മുടെ ശരീരത്തിന് പ്രോപ്പർ ആയിട്ടുള്ള അയൺ കിട്ടും മീറ്റിൻ്റെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ റെഡ് മീറ്റ് കഴിച്ചാൽ നമുക്ക് അത്യാവശ്യം പെട്ടെന്ന് തന്നെ അയൺ അബ്സോർപ്ഷൻ ശരീരത്തിൽ നടക്കും പക്ഷെ ചിലപ്പോൾ എല്ലാവർക്കും ആ ഒരു റെഡ് മീറ്റ് കഴിക്കാൻ പറ്റിയെന്ന് വരില്ല നമ്മുടെ കണ്ടീഷൻസ് നോക്കണം നമുക്ക് വേറെ എന്തെങ്കിലും പ്രോട്ടീൻ അലർജി ഉണ്ടോ നോക്കണം അല്ലെങ്കിൽ നമുക്ക് കൊളസ്ട്രോൾ കൂടുതലായിട്ട് നിൽക്കുന്ന ആളുകളാണോ യൂറിക് ആസിഡ് കൂടുതലായിട്ട് നിൽക്കുന്ന ആളുകളാണോ ഇങ്ങനെയുള്ള കണ്ടീഷൻസ് ഒക്കെ നമുക്കൊന്നും നോക്കേണ്ടതുണ്ട് ഇല്ലെങ്കിൽ നമുക്ക് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ തന്നെ കത്ത് എച്ച് ബി പെർസെൻറ്റേജ് കൂടിക്കോളും അപ്പം ഫീമെയിൽസൊക്കെ കേസ് നോക്കുകയാണെങ്കിൽ ട്വൽവ് ടു ആണ് നോർമൽ പെർസെൻറ്റേജ് പറയുന്നത് എച്ച് ബി പെർസെൻറ്റേജ് പറയുന്നത് മെയിലിൻ്റെ ആണെങ്കിൽ ഒരു ഫോർട്ടീൻ ടു സിക്സ്റ്റീൻ ആണ് നോർമലായിട്ട് പറയുന്നത് അപ്പോൾ അതിൽ കുറവായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അയൺ കുറവാണ് എന്നാണ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതുപോലെ തന്നെ ഇപ്പോൾ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് പൊമോഗ്രേറ്റ് പപ്പായ ഇതൊക്കെ കൂടുതലായിട്ട് നിങ്ങളുടെ ഭക്ഷണത്തിൽ അതുപോലെ തന്നെ മുന്തിരി ഇതൊക്കെ കൂടുതലായിട്ട് കഴിക്കാൻ വേണ്ടി നോക്കുക റാഗി ണ്ടെങ്കിൽ നമ്മൾ ഇപ്പം കൂടുതലായിട്ടും നമ്മൾ ഷുഗർ പേഷ്യൻസ് ഒന്നും അല്ലെങ്കിൽ നമുക്കത് പാലിൽ കുറുക്കി കഴിക്കാം പാലിൽ നമുക്ക് റാഗി കുറുക്കിയിട്ട് അതിലോട്ട് കുറച്ച് ഒക്കെ ആഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൂടുതലായിട്ടും നമ്മുടെ ബോഡിയിൽ അതിൻ്റെ അബ്സോപ്ഷനും കാര്യങ്ങളൊക്കെ നടക്കും അപ്പം ഇങ്ങനെയുള്ള ഫുഡുകളാണ് നിങ്ങൾ മെയിനായിട്ടും കഴിക്കേണ്ടത് അതുപോലെ തന്നെ ഇലക്കറികളൊക്കെ ആണെങ്കിൽ ചീര മുരിങ്ങയുടെ ഇലൊക്കെ കൂടുതലായിട്ടും കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക കൂടുതലായിട്ടും കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതിനകത്ത് ഓക്സിലേറ്റ്സ് കൂടുതലാണ് ഇത് നമ്മുടെ ബോഡിയിൽ കൂടുതലായിട്ട് ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാലും അയേണ്ടി അബ്സോർഷൻ കുറയാനുള്ള ചാൻസസ് ഉണ്ട് അപ്പോൾ ഓക്സിലേറ്റ്സ് നമ്മുടെ ബോഡിയിൽ കുറയാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം ധാരാളം വെള്ളം കുടിക്കണം അതുപോലെ തന്നെ കുറച്ച് പുളിയുള്ള കാര്യങ്ങൾ അതായത് ഇപ്പോൾ നോർമലി പണ്ട് കാലങ്ങളിലൊക്കെ ആണെങ്കിലും ചീരയും മുരിങ്ങയിലൊക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് അതിൽ തക്കാളി ആഡ് ചെയ്യാം ആഡ് ചെയ്യുമായിരുന്നു അതിനുള്ളൊരു റീസൺ എന്ന് പറയുന്നത് ഈ ഒരു ഓക്സിലേറ്റിൻ്റെ അളവൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അപ്പം അതുപോലെ തന്നെ ഈ ഒരു അയണ് അബ്സോർപ്ഷൻ പെട്ടെന്ന് കൂട്ടാനും കൂടിയാണ് അതുപോലെ തന്നെ വിറ്റാമിൻ ഡിയും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അപ്പം അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട് അമിതമായിട്ട് കഴിക്കേണ്ട നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ളത് മാത്രം കഴിച്ചാൽ മതി അപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ട് നിങ്ങളുടെ ബോഡിയിൽ അയേണ്ട അബ്സോർപ്ഷൻ നടക്കുന്നില്ല അപ്പോൾ മറ്റെന്തെങ്കിലും റീസൺസ് ഉണ്ട് അതിലുള്ള ഒരു റീസൺ ആണ് ഞാൻ പറഞ്ഞാൽ ഹൈപ്പർ ആസിഡിക് കണ്ടീഷൻസ് അല്ലെങ്കിൽ ജിആർഡി എന്നൊക്കെ പറയും ജിആർഡി കണ്ടീഷൻ നിങ്ങൾ കേട്ടിട്ടുണ്ടാക്കും ഗ്യാസ്ട്രോ ഈസോഫാഗൽ റിഫ്ലെക്സ് ഡിസോർഡർ ആണ് അതായത് നമ്മുടെ ആസിഡ് സ്ട്രൊമക്കിൽ നിന്ന് തിരിച്ച് നമ്മുടെ ഈസോഫാഗസിലോട്ട് ഒരു കണ്ടീഷൻസ് ആ ഒരു സമയത്തും നമുക്ക് എന്തുണ്ടാവും പുളിച്ച് തെട്ടിയിട്ട് വരാം ഗ്യാസ് ഈ ആസിഡ് ആസിഡ് വീണ്ടും തിരിച്ച് നമ്മുടെ ഈ ത്രോട്ട് ഏരിയയിലോട്ടൊക്കെ വരിക അപ്പം ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു തൊണ്ടയുടെ ഭാഗത്ത് എന്തായിരിക്കും എന്തോ ഒന്ന് ജസ്റ്റ് തടയുന്ന പോലെ അല്ലെങ്കിൽ എന്തോന്ന് കുടുങ്ങുന്ന പോലെയൊക്കെ നമുക്കൊരു ഫീൽ ആയിരിക്കും നമുക്ക് എപ്പോഴും ഒരു ഒരു കഫം കെട്ടി കിടക്കുന്ന ആയിരിക്കും അപ്പം നമ്മളെപ്പോഴും ഇതിങ്ങനെ ആ ഒരു സൗണ്ട് നമ്മളെല്ലാവരും പൊതുവേ ഉണ്ടാക്കുന്നത് അപ്പം അങ്ങനെയുള്ള കണ്ടീഷൻ എന്നൊക്കെ പറയുന്നത് ആസിഡ് കൂടുന്നത് കൊണ്ടാണ് അല്ലെങ്കിൽ ജി ആർ ഡി കണ്ടീഷൻസ് പോലുള്ള അവസരങ്ങളിലൊക്കെയാണ് അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക എന്താണ് കോസ് എന്ന് മനസ്സിലാക്കുക ട്രീറ്റ് ചെയ്യുക അതാണ് മെയിൻ ആയിട്ടും ശ്രദ്ധിക്കേണ്ടത് പിന്നെ അതുപോലെ തന്നെ ഭയങ്കര ഗ്യാസിൻ്റെ ഉള്ള ആളെങ്കിൽ ഹൈപ്പോസി ായിരിക്കുന്ന ആളുകളുടെ അത്തും പ്രോപ്പറായിട്ട് മിനറൽസിൻ്റെ അബ്സോർപ്ഷൻ ഉണ്ടാവണമെന്നില്ല അപ്പം അവരും അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻസും കാര്യങ്ങളും എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം അപ്പം ഇതൊക്കെയാണ് മെയിനായിട്ടും ആളുകളിൽ ആസിഡ് റിഫ്ലക്സ് പോലുള്ള കണ്ടീഷൻസാണ് മെയിനായിട്ടും ഐ ആൻഡ് അബ്സോപ്ഷനൊക്കെ കുറയ്ക്കുന്നത് അല്ലെങ്കിൽ വരുന്ന ഒരു കണ്ടീഷനാണ് പാരസെറ്റിക് ഇൻഫെക്ഷൻസ് നമുക്ക് വിരശല്യം കൂടുതലായിട്ടുള്ള ആളുകളാണെങ്കിൽ അപ്പോൾ കുട്ടികളെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ അറിയാം ഒരു സിക്സ് മന്ത് ആവുന്ന സമയത്ത് അവർക്കൊരു ആൽബൻറ്റസോൾ പോലെയുള്ള വിര ഇളക്കുന്ന ഒക്കെ നമ്മൾ കൊടുക്കാറുണ്ട് അപ്പം അതൊക്കെ ശരിക്കലും കൊടുക്കണം എന്നാൽ മാത്രമേ കുഞ്ഞുങ്ങളിൽ വിശപ്പുണ്ടാവുക ും അവരിൽ അയൺ അബ്സോപ്ഷൻ കൂടത്തുള്ളൂ അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുഞ്ഞുങ്ങളിൽ ശ്രദ്ധിക്കാം നമ്മൾ വലിയ ആളുകളാണെങ്കിലും വിരശല്യവും ഉള്ള ആളുകളാണെങ്കിലും അല്ലാത്ത ഈ പാരസെറ്റിക് ഒക്കെ വരുന്ന ആളുകളാണെങ്കിലും നമ്മൾ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ആ ബേമിനെ റിമൂവ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട് അപ്പം അതൊക്കെ നിങ്ങൾ കൂടുതലായിട്ടും ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട് അതുപോലെ തന്നെ ലേഡീസിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ അവർക്ക് ഈ കൂടുതലായിട്ടും ബ്ലീഡിങ് വരുന്ന കണ്ടീഷൻസ് ഉണ്ട് അപ്പം അങ്ങനെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്ന് നോക്കുക അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെയാണെങ്കിലും ശരീരത്തിനകത്ത് അയേണ്ട അബ്സോപ്ഷൻ കുറച്ച് പറയാനുള്ള ചാൻസസ് ഒരുപാട് കൂടുതലാണ് അപ്പം അത് നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട് അപ്പം മെയിനായിട്ടും ഈ പറഞ്ഞ അസുഖങ്ങളാണ് അതിൻ്റെ കൂടെ തന്നെ വരുന്നൊരു കണ്ടീഷനാണ് ഐ ബി എസ് എന്ന് പറയുന്നത് ഇറിറ്റബിൾ ഭവൽ സിൻഡ്രോം എന്ന് പറയുന്നത് ആ ഒരു കണ്ടീഷൻ്റെ അകത്ത് അതായത് നമുക്കിപ്പോൾ ഓവറായിട്ട് ടെൻഷൻ അടിക്കുക അല്ലെങ്കിൽ സ്ട്രെസ് അടിക്കുക ഇങ്ങനെയൊക്കെ ആവുന്ന സമയത്ത് നമ്മുടെ കുടലിലൊക്കെ ഇൻഫ്ലമേഷൻസ് കൂടാനുള്ള ചാൻസസ് ഉണ്ട് എന്നാൽ കുടലിനകത്ത് ഇൻഫ്ലമേഷൻസ് കൂടുന്ന സമയത്ത് എന്താ വെച്ചാൽ ഇത് നമ്മുടെ ശരീരത്തിനകത്ത് പ്രോപ്പറായിട്ടുള്ള അബ്സോപ്ഷൻ കുറയ്ക്കും അങ്ങനെ പ്രോപ്പറായിട്ടുള്ള അബ്സോർപ്ഷൻ കുറച്ചാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് അയൺ ഡെഫിഷ്യൻസി വരും അയൺ നമ്മുടെ ശരീരത്തിന് കുറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ടും തൈറോയ്ഡ് രോഗികളെയാണ് ഇത് ബാധിക്കുന്നത് അതിനുള്ള ഒരു പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് തൈറോയ്ഡ് ഗ്രന്ഥിയിൽ നിന്നും പ്രോപ്പർ ആയിട്ടുള്ള ഹോർമോൺസിൻ്റെ പ്രൊഡക്ഷൻ വേണമെങ്കിൽ അതായത് ടി ത്രീ ടി ഫോർ ഹോർമോൺസിൻ്റെ പ്രൊഡക്ഷൻ വേണമെങ്കിൽ എന്ത് വേണം അയണിൻ്റെ ഉൽപ്പാദനം വേണം അപ്പം ഈ ഒരു അയൺ നമ്മുടെ ശരീരത്തിൽ കിട്ടണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ കഴിക്കുക തൈറോയ്ഡ് രോഗികൾക്കാവുന്ന സമയത്ത് അവർ ഒഴിവാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് അത് ഒഴിവാക്കി കഴിഞ്ഞാലും അവർക്ക് ശരീരത്തിലോട്ട് അയൺ അബ്സോർപ്ഷൻ കൂട്ടുന്ന ഭക്ഷണങ്ങൾ ഒരുപാട് തന്നെ ഉണ്ട് അപ്പോൾ അവർക്കാണെങ്കിലും റാഗി കഴിക്കുന്നത് കൊണ്ടൊന്നും വലിയ പ്രശ്നമില്ല എന്നാൽ റാഗി ചിലപ്പോൾ കുറുക്കി കഴിക്കുന്നുണ്ടെങ്കിൽ പാല് ആ പാലിൻ്റെ ഒരു ഇൻടോളറൻസ് അവരിൽ വരാനുള്ള ചാൻസസ് ഉണ്ട് അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക നട്ട്സുകൾ ഉൾപ്പെടെ അതുപോലെ തന്നെ സീഡ്സുകൾ ഫ്ലാക്സ് സീഡ്സൊക്കെ അവരുടെ ശരീരത്തിൽ ഉൾപ്പെടുത്തുക കാരണം അതിനകത്ത് ഫൈബേഴ്സ് ആണെങ്കിലും കൂടുതലാണ് അതിൻ്റെ അയണിൻ്റെ അബ്സോപ്ഷനും കൂട്ടുകയും ചെയ്യും തൈറോയ്ഡ് ഗ്രന്ഥിക്ക് വരുന്ന ഡാമേജ് കുറയ്ക്കുകയും ചെയ്യും അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ മെയിൻ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ഒഴിവാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ക്രൂസിഫറസ് വെജിറ്റബിൾസ് വെജിറ്റബിൾസൊക്കെയാണ് അത് നിങ്ങൾ കുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല നിങ്ങൾ പച്ചയോട് കഴിക്കുകയാണെങ്കിലാണ് കൂടുതലായിട്ട് കൂടുതലായിട്ടും ഒമേഗ ത്രീ ആയിട്ടുള്ള മത്സ്യങ്ങൾ കഴിക്കുക മത്തി അയലൊക്കെ എടുത്ത് കഴിക്കരുത് ചില ആളുകൾക്ക് ഉണ്ട് കൂടുതൽ ഒമേഗാത്രി കിട്ടിക്കോട്ടെ എന്നൊക്കെ കരുതിയിട്ട് ഒരു ദിവസം അഞ്ചും പത്തും മത്തിയൊക്കെ എടുത്ത് കഴിക്കുന്ന ആളുകളുണ്ട് അങ്ങനെ നമ്മൾ കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് യൂറിക് ആസിഡ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട് അപ്പം അതെല്ലാം ശ്രദ്ധിച്ച് നിങ്ങൾ പ്രോപ്പറായിട്ട് ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റ് കീപ്പ് ചെയ്യുക അപ്പോൾ ഇങ്ങനെ വെയ്റ്റ് ലോസ് ചെയ്യുന്ന സമയത്ത് ഐ ഒക്കെ വരുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള ഒരു ഡയറ്റ് എടുക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരുന്നതല്ല അപ്പം ഒരുപാട് കാലമായിട്ട് വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെയാണ് ഒരു നല്ലൊരു പ്രോപ്പറായിട്ടുള്ള ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം നന്ദി